ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് വൈകുന്നേരത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റും. രാവിലെ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ തിരക്കുള്ള സമയമൊക്കെ ആണെങ്കിൽ എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. സാധാരണ ദോശമാവിൻ്റെയൊക്കെ ആ ഒരു പാകത്തിനാക്കിയിട്ടൊന്ന് കലക്കിയെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഗോതമ്പ് പൊടിക്ക് പകരം നിങ്ങൾക്ക് മൈദ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിവിടെ ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ അളന്നിട്ടൊന്നുമല്ല ചെയ്യുന്നത്. സാധാരണ അളക്കാതെ തന്നെ കുറച്ച് പൊടി എടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഇത്രയും പാകത്തിനൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അടിച്ചെടുക്കാം. അങ്ങനെ കലക്കിയെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇനി ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു കോഴിമുട്ട എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ സവാളയുടെ പകുതി ഒന്ന് അരിഞ്ഞത്, അതുപോലെ കുറച്ച് പച്ചമുളക് മല്ലിയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. നല്ല എരിവ് വേണമെന്നുള്ളവരാണെങ്കിൽ നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. അതുപോലെ മല്ലിയിലേൻ്റെ കൂടെ നിങ്ങൾക്ക് കറിവേപ്പില വേണമെങ്കിലും ചേർക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് കലക്കിയെടുക്കുക. അപ്പോൾ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ ഉണക്കമുളക് ചതച്ചിട്ടൊക്കെ ചേർക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പോൾ നന്നായിട്ട് കലക്കിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര അളവിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മുട്ട വെച്ചിട്ടൊരു നാല് ദോശയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിനിയൊരു ഫ്രൈ പാനോ അല്ലെങ്കിൽ ഒരു തവ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ചിട്ടുള്ള ഗോതമ്പ് മാവ് ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഒഴിക്കാം. എന്നിട്ട് മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ടൊരു ഭാഗം ഒന്ന് റെഡി ആകുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. സാധാരണ നിങ്ങൾ ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെയാണ്. രണ്ട് ഭാഗവും ഓരോ പ്രാവശ്യം ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം നേരത്തെ കലക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ ആ ഒരു മിക്സ് ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് ഒരു ഭാഗത്ത് രണ്ട് ഭാഗത്ത് ഓരോ ടേബിൾ സ്പൂൺ നിറച്ചിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് തിരിച്ചിട്ടിട്ട് രണ്ട് മറ്റേ ഭാഗത്ത് ഇതുപോലെ തന്നെ കുറച്ച് മുട്ടയുടെ ആ ഒരു മിക്സ് ഒഴിച്ചിട്ടൊന്ന് നിരത്തി കൊടുക്കുക. ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് നല്ല പോലെ മൊരിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓയിൽ വേണ്ടെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓയിൽ ചേർക്കാതെ തന്നെ തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരു ഭാഗമാകുമ്പോൾ നമുക്ക് ഒന്നുകൂടെ തിരിച്ചിട്ടിട്ട് രണ്ട് ഭാഗത്തെ മുട്ടയുടെ ആ ഒരു ഇതും വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് നമുക്ക് കറികളൊന്നും ഇല്ലാണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല എരിവൊക്കെ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് മുളകൊക്കെ ചേർത്താൽ മതി. ഞാനിവിടെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ വേണ്ടാത്തവരാണെങ്കിൽ ഒഴിക്കണ്ട കേട്ടോ. എന്നിട്ട് രണ്ട് ഭാഗവും നല്ല പോലെ ഒന്ന് മൊരിയിച്ചിട്ട് നമുക്കിത് ഫ്രൈ പാനിൽ കോരി മാറ്റാം. നോൺ സ്റ്റിക്കിലായത് കാരണം തന്നെ ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. പക്ഷെ കുറച്ച് ഓയിലൊക്കെ ചേർക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഓയിലൊന്നും വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ചേർക്കാണ്ട് തന്നെ നിങ്ങൾക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള മാവും നമുക്കിതുപോലെ തന്നെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നന്നായിട്ട് മൊരിയിച്ചതിന് ശേഷം നമുക്ക് ചൂടുള്ള ചായയുടെ കൂടെ അങ്ങനെ കഴിക്കാൻ പറ്റും. ഇല്ലാത്ത നിങ്ങൾക്ക് എന്തെങ്കിലും കറികളുടെ കൂടെയാണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ ചില സമയത്തൊക്കെ കറി ഉണ്ടാക്കാനൊന്നും നേരമില്ലാത്ത ദിവസങ്ങളുണ്ടാവുമല്ലോ, ആ ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ദോശയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് കുഴച്ച് പരത്തി ഒന്നും ചെയ്യണ്ട. ഗോതമ്പ് ചപ്പാത്തിയൊക്കെ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ഈസിയാണ്. അതുപോലെ തന്നെ നല്ല ഓംലെറ്റിൻ്റെ നല്ലൊരു ടേസ്റ്റുമാണ് അതിന്. ഇനി മുട്ട നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കോഴിമുട്ട നന്നായിട്ട് ഉടച്ചിട്ട് ഇതുപോലെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ മുട്ട ഒരു മുട്ടയിലാണ് അത്രയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.